ആരെയും ചിരിപ്പിക്കുന്ന ആറാം നൂറ്റാണ്ട് കോമഡികളുമായി തൃശൂർ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ. നവീൻ റസാക്കിന്റെയും ജാനകി ഓംകുമാറിന്റെയും വൈറലായ റാസ്പുട്ടിൻ കൂടിയാട്ടത്തിന് ശേഷം തൃശൂർ മെഡിക്കൽ കോളേജിന്റെ പശ്ചാത്തലം വീണ്ടും വിവാദങ്ങളിൽ നിറയുകയാണ്. വിസ്ഡം സ്റ്റുഡൻസ് മൂവ്മെന്റ് എന്നൊരു സംഘടനയുടെ പരിപാടിയിൽ ജെൻഡർ പൊളിറ്റിക്സും അതിന്റെ പിന്നിലെ ജീവിതങ്ങളും ആശയങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് അബ്ദുല്ല ബേസിൽ സി പി എന്ന ആൾ നടത്തി എന്ന് അവകാശപ്പെട്ട് ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് ഇപ്പോൾ തീവ്ര മതബോധത്തിന്റെ തടവ് പുള്ളികളില്ലാത്തവരുടെ ഇടയിൽ ചർച്ചകൾക്ക് ചൂട് പിടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മതശക്തികൾ പിടിമുറുക്കിയിരിക്കുന്നുവെന്ന് നിലവിളിക്കുന്നവരുടെ നോട്ടം മുഴുവൻ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് ആയിപ്പോയതിൽ തെറ്റു പറയാൻ കഴിയുമോ? അവിടുത്തെ മെഡിക്കൽ സ്റ്റുഡൻസിനെ കൂട്ടി മറ്റെവിടെയോ നടത്തിയ പരിപാടിയുടെ പശ്ചാത്തലം തൃശൂർ മെഡിക്കൽ കോളേജാണെന്ന് പറയുന്നത് തെറ്റല്ലേ എന്ന വാദത്തെയും തള്ളിക്കളയാൻ പറ്റില്ല. ഇനി പരിപാടിയെ പറ്റി പറഞ്ഞാൽ ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന സദസ്സിനെ തമ്മിൽ കർട്ടനിട്ട് തിരിച്ച് ജെൻഡർ പൊളിറ്റിക്സ് വിഷയങ്ങൾ ചർച്ച ചെയ്തു. ആൺ പെൺ വേർതിരിവുകളുടെ കാര്യത്തിൽ മതത്തിനും ലിബറൽ ആശയത്തിനും കാഴ്ചപ്പാടുകൾ വെവ്വേറെയാണ് പോലും. ആ വ്യത്യസ്തതകൾ ഉൾക്കൊള്ളാനാകാതെ ഇത്തരം പുരോഗമനക്കാരെ നോക്കി അസൂയ പോണ്ട് പല്ലിറുക്കുന്നവരോട് അവർക്ക് സഹതാപം മാത്രമേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. ഒക്കൾട്ടിക് മൈൻഡിനെ മോഡേൺ ഫിഗറുകൾ കൊണ്ട് മറച്ച് നമുക്കിടയിൽ വിഹരിക്കുന്ന ഇവർ എന്ത് തോന്നിയാസവും കാണിക്കും. മതേതരത്തിന്റെ പേര് പറഞ്ഞ് അതിനെ ആരും ചോദ്യം ചെയ്യരുത്. നന്നായിട്ട് പഠിച്ചു മാർക്ക് വാങ്ങിച്ച പെൺകുട്ടിയെ വേദിയിലേക്ക് വിളിച്ചു വരുത്തി പരസ്യമായി അപമാനിക്കും. കണ്ണും കലാശവും കാണിച്ച അന്യമതസ്ഥരായ പെൺകുട്ടികളെ വളയ്ക്കും. പിന്നെ മറ്റു മതസ്ഥാനങ്ങളിൽ വല്ല കുഴപ്പവുമുണ്ടെങ്കിൽ അതിനെതിരെ തെരുവിൽ മനുഷ്യ മതിൽ കെട്ടും. അതാണ് വെറൈറ്റി. അങ്ങനെ സമൂഹത്തിൽ ഇവർ വെറൈറ്റി തീർക്കും. പിന്നെ ധൈര്യമുണ്ടെങ്കിൽ സംവാദത്തിന് വാടാ എന്ന് ഒടുവിലൊരു വെല്ലുവിളി. കാരണമില്ലാതെ ക്രൈസ്തവ സംഹിതകളെ ചൊറിഞ്ഞ ഇവരുടെ തലതൊട്ടപ്പന്മാരായ സംവാദ പുലികളെല്ലാം ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകളുടെ കയ്യിൽ നിന്ന് ആവശ്യത്തിന് വാങ്ങിക്കൂട്ടി അവരുടെ മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങി. ഇങ്ങനെ വെല്ലുവിളിച്ച് പൊട്ടിച്ചിരിപ്പിക്കുന്നവരോട് എന്ത് പറയാൻ? ശാസ്ത്രരംഗത്ത് ആൺ പെൺ എന്ന ലിംഗഭേദമില്ല, ശാസ്ത്രജ്ഞർ മാത്രമേ ഉള്ളൂ എന്ന സത്യം പറഞ്ഞ് ഇവരെ മനസ്സിലാക്കാൻ വർഗീയതയ്ക്കെതിരെ സദാ ആഞ്ഞടിക്കുന്ന ഭരണകൂടത്തിനോ പ്രതിപക്ഷത്തിനോ കഴിയുമെന്ന് തോന്നുന്നില്ല. എങ്കിലും മതം കൊണ്ട് അന്ധരാകാത്തവർ സത്യം മനസ്സിലാക്കട്ടെ.